Nitin കണിച്ചേരിയിലേക്ക്. നിതിൻ, ഈ വാളയാർ കേസുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആക്ഷേപങ്ങൾ കേൾക്കേണ്ടി വന്ന പാർട്ടിയാണ് പാലക്കാട്ടെ സി പി ഐ എം. പ്രതികളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നു തുടങ്ങി ആരോപണങ്ങളുടെ ഒരു പെരുമഴ നിങ്ങൾക്ക് നേരെ ഉയർന്നു വന്നിരുന്നു. ഇപ്പോൾ കാലത്തിൻ്റെ ഒരു കാവ്യനീതി പോലെ എല്ലാം തെളിഞ്ഞു വരികയാണ്. എന്താണ് ഇതേക്കുറിച്ച് പറയാനുള്ളത്?
ഒന്നുമില്ല, എത്ര മൂടി വയ്ക്കാൻ ശ്രമിച്ചാലും അവസാനം സത്യം പുറത്തേക്ക് വരും എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ഈ വാളയാർ കേസ്. ഇപ്പോൾ വാളയാർ കേസിൽ സി ബി ഐ കണ്ടെത്തി കുറ്റപത്രത്തിൽ ആറ് കേസുകളിലാണ് സി ബി ഐ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒമ്പത് കേസുകളിൽ ആറ് കേസുകളിലും ഈ കുട്ടികളുടെ അമ്മ എന്ന് വിളിക്കുന്ന സ്ത്രീയെയും അവരുടെ ഒപ്പം താമസിക്കുന്ന പുരുഷനെയും പ്രതി ചേർത്തിട്ടുള്ളത്. ഈ കേസ് ആദ്യത്തെ കുട്ടി മരണപ്പെട്ട് ആ സമയത്തു തന്നെ ഇവരുടെ കുടുംബ സാഹചര്യത്തെ സംബന്ധിച്ചും ഈ വീട്ടിൽ ആ കുട്ടികൾ തുടർന്ന് ഉള്ള കുട്ടികൾ അവിടെ താമസിച്ചാൽ ഉണ്ടാകുന്ന പ്രയാസങ്ങളെ സംബന്ധിച്ചുമൊക്കെ അന്നു തന്നെ ആ പ്രദേശത്തെ ജനങ്ങളും ജനപ്രതിനിധി എന്നുള്ളതിൽ ഞാൻ അന്ന് ആ സമയത്ത് ആ പ്രദേശത്തെ ജില്ലാ പഞ്ചായത്ത് അംഗമായി പ്രവർത്തിക്കുന്നയാളാണ്. ഞങ്ങളുമൊക്കെ അന്ന് ഈ ആശങ്ക പങ്കുവച്ചതാണ്. ജനുവരി മാസം പതിമൂന്നാം തീയതി രണ്ടായിരത്തി പതിനേഴ് വർഷത്തിൽ ആദ്യത്തെ കുട്ടിയുടെ ആത്മഹത്യ നടക്കുന്നു. അത് കഴിഞ്ഞ് മാർച്ച് മാസം മൂന്നാം തീയതി രണ്ടാമത്തെ കുട്ടി ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തുന്നു. ആ സമയത്തു തന്നെ ആ കുട്ടിയുടെ സംസ്കാരം കഴിഞ്ഞ് വരുമ്പോൾ തന്നെ നാട്ടുകാർ ഈ സ്ത്രീക്കെതിരായും ഈ സ്ത്രീയുടെ കൂടെയുള്ള പുരുഷനെതിരായിട്ടുമൊക്കെ വലിയ പ്രതിഷേധം അവിടെ ഉയർത്തിയിരുന്നതാണ്. പക്ഷേ പിന്നീട് ആ സമയത്തൊന്നും ഇത് ആ നിലയിലായിരുന്നില്ല കേരളത്തിലെ ഒരുപക്ഷം ഒരുപറ്റം മാധ്യമങ്ങൾ കൈകാര്യം ചെയ്തിരുന്നത്. അത് കഴിഞ്ഞ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്നതോടുകൂടി കേരളത്തിനകത്ത് ഈ വിഷയത്തെ രാഷ്ട്രീയമായി ഇത് സി പി എമ്മിനെതിരായും ഇടതുപക്ഷ സർക്കാരിനെതിരായും തിരിക്കാൻ കഴിയുമോ എന്ന് ലക്ഷ്യം വെച്ചുകൊണ്ട് കേരളത്തിലെ യു ഡി എഫും ബി ജെ പിയും, അതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ആ പ്രദേശത്തുള്ള ഒരാളുണ്ടായിരുന്നില്ല. ഈ പ്രദേശത്തെ വാളയാർ ഭാഗത്തെ ഏതെങ്കിലും ബി ജെ പി പ്രവർത്തകരോ കോൺഗ്രസ് പ്രവർത്തകരോ ഒന്നും ഈ കോൺഗ്രസും ബി ജെ പിയും നടത്തിയ സമരത്തിനൊന്നും അനുകൂലമായിരുന്നില്ല. പക്ഷേ സംസ്ഥാന അടിസ്ഥാനത്തിൽ ഇത് ഇതാ വാളയാറിലെ രണ്ട് പെൺകുട്ടികൾക്ക് നീതി ലഭിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വലിയ ഒരു സമരം അല്ലെങ്കിൽ തെറ്റായ രൂപത്തിലുള്ള ചില പ്രചരണങ്ങൾ കൊണ്ടുവരികയും ഈ സ്ത്രീയെ അന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ സഖാവ് പിണറായി വിജയനെതിരായി ധർമ്മടത്ത് സ്ഥാനാർത്ഥിയാക്കി പ്രചരണം നടത്തുകയും കേരളത്തിലെ മറ്റു ചില മണ്ഡലങ്ങളിലുമൊക്കെ ഈ സ്ത്രീയെ കൊണ്ടുപോയി പ്രചരണം നടത്തുകയും ഒക്കെ ചെയ്തത് യു ഡി എഫിൻ്റെ രാഷ്ട്രീയ നേതൃത്വമാണ്. യഥാർത്ഥത്തിൽ ഈ സമയത്ത് യു ഡി എഫിൻ്റെ രാഷ്ട്രീയ നേതൃത്വവും ബി ജെ പിയും കേരളത്തിലെ ജനങ്ങളോട് മാപ്പ് പറയണം. ഇത്തരത്തിൽ രണ്ട് കുട്ടികൾക്ക് അനുഭവിക്കേണ്ടി വന്ന ഒമ്പതും പതിനൊന്നും വയസ്സിൽ ആ കുട്ടികൾ അതിനിടയിൽ അനുഭവിക്കേണ്ടി വന്ന വേദന ചെറിയ വേദനയല്ല. അതിന് കാരണക്കാരായ ഈ സ്ത്രീയെയും ഈ അവരുടെ കൂടെയുണ്ടായിരുന്ന പുരുഷനെയും മുൻനിർത്തി അവരുടെ തലമുണ്ടനം ചെയ്ത നാടകം, പാലക്കാട് നഗരത്തിൽ വലിയ സമരം, അവിടെ നിന്ന് നീതി തേടിയുള്ള യാത്ര എന്നുള്ള നിലയിലുള്ള പ്രചരണം, ഇതെല്ലാം നടത്തിയത് യു ഡി എഫിൻ്റെയും ബി ജെ പിയുടെയും നേതൃത്വത്തിലാണ്. ഒരു ഘട്ടത്തിൽ പിന്നീട് ഈ സമരത്തിന് നേതൃത്വം കൊടുക്കാനായി രംഗത്ത് വന്നത് കേരളത്തിലെ ഇത്തരത്തിലുള്ള ഇടതുപക്ഷത്തിനെതിരായി എന്തെങ്കിലും ഒരു വാർത്ത കിട്ടിയാൽ അല്ലെങ്കിൽ ഒരു വിഷയം കിട്ടിയാൽ അതിനെ വലിയ നിലയിൽ പെരുപ്പിച്ച് അവതരിപ്പിക്കാൻ പരിശ്രമിക്കുന്ന അങ്ങേയറ്റത്തെ നീച സ്വഭാവമുള്ള മനസ്സുള്ള അഡ്വക്കേറ്റ് ജയശങ്കർ, നീലകണ്ഠൻ, ഈ രണ്ടാളുകളാണ് പിന്നീട് ഈ സമരസമിതി എന്നുള്ള നിലയിൽ ഈ ആ സ്ത്രീയെയും അവരുടെ കൂടെയുള്ള പുരുഷനെയും ഏറ്റെടുക്കുന്നത്. വലിയ പണപ്പിരിവാണ് ഈ പാലക്കാടും കേരളത്തിലാകെയും ഇവർക്ക് വേണ്ടി നടത്തിയിട്ടുള്ളത്. ആ പണത്തിൻ്റെ സ്രോതസ്സുകളെക്കുറിച്ച് ഈ ഘട്ടത്തിൽ അന്വേഷിക്കേണ്ടതുണ്ട്. ഇവരുടെ പങ്കിനെക്കുറിച്ച്, ഈ കുറ്റവാളികളെ രക്ഷിക്കുന്നതിന് വേണ്ടി ഇവർ നടത്തിയിട്ടുള്ള ശ്രമങ്ങളെക്കുറിച്ച് അന്വേഷിക്കേണ്ടതുണ്ട്. ഈ കേസിൻ്റെ നാൾവഴികളിലേക്കും അല്ലെങ്കിൽ വിചാരണ കോടതിയിൽ കുറ്റപത്രത്തിൽ പറയുന്ന കാര്യങ്ങളെല്ലാം ഇനി വിചാരണ നടന്ന് തീരുമാനമെടുക്കേണ്ടത് സി ബി ഐ കോടതിയാണ്. ഞാൻ അതിലേക്ക് പോകുന്നില്ല. പക്ഷേ ഈ ഘട്ടത്തിൽ നമ്മൾ കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സി ബി ഐ ഇവരെ കുറ്റവാളിയാക്കി അല്ലെങ്കിൽ കുറ്റവാളികളാണ് എന്ന് കണ്ട് കുറ്റപത്രത്തിൽ ഉൾപ്പെടുത്തിയതിന് ശേഷവും ഈ ആളുകളെ ഉപയോഗപ്പെടുത്തി പല നിലയിൽ സമരം സംഘടിപ്പിക്കുന്നതിനും അല്ലെങ്കിൽ കോടതിക്കെതിരായിട്ടുമൊക്കെ തന്നെ നീക്കം നടത്തുന്നതിന് ഈ സി ആർ നീലകണ്ഠനും ജയശങ്കറും ഒക്കെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൂടി നമ്മൾ പൊതുസമൂഹം ചർച്ച ചെയ്യാതെ പോകരുത്. ഈ ഇടതുപക്ഷത്തിനെതിരായി ഈ സ്ത്രീയെയും പുരുഷനെയും കെട്ടിയെഴുന്നള്ളിച്ച് കൊണ്ടുവന്ന കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും ഇപ്പം ഈ വാർത്ത കണ്ടതായി നടിക്കുന്നില്ല. കൈരളി മാത്രമാണ് ഇത് സത്യസന്ധമായി റിപ്പോർട്ട് ചെയ്യാൻ തയ്യാറാകുന്നത്. ഇന്നലെ വരെ ഈ വലതുപക്ഷ മാധ്യമങ്ങളുടെ അല്ലെങ്കിൽ ഇടതുപക്ഷ സർക്കാരിനെതിരായി നീക്കം നടക്കുമ്പോൾ തലമുണ്ടനം ചെയ്ത് ഒന്നാം പേജിലായിരുന്നു വാർത്ത. മണിക്കൂറുകളോളം കേരളത്തിൽ ചർച്ച നടന്നിരുന്നു ചാനലുകളിൽ. ഇപ്പോൾ ആ ഒരു ചാനലുകളും മിണ്ടാട്ടമില്ല. സി ബി ഐയുടെ കോടതി കേസ് അന്വേഷിച്ച് ഈ ആറ് കേസുകളിൽ ഇവർ പ്രതിയാക്കിയിട്ടുള്ളത് സി ബി ഐ ആണ്. ഇരുപത്തിയഞ്ചാം തീയതി ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് ഇവർ കോടതിയുടെ മുമ്പിൽ ഹാജരാകണം. എന്തിന്? സ്വന്തം പെൺകുട്ടികളെ മറ്റ് ബന്ധുക്കളായ പുരുഷന്മാർക്ക് കാഴ്ചവെച്ചു എന്നുള്ളതാണ് സി ബി ഐ കുറ്റപത്രത്തിൽ കണ്ടെത്തിയിട്ടുള്ളതായി മനസ്സിലാക്കുന്നത്. അമ്മ എന്ന പദത്തിന് പോലും അല്ലെങ്കിൽ അതിന് അമ്മ എന്ന വിശേഷണം പോലും അർഹിക്കുന്നൊരു സ്ത്രീയല്ല ഈ കുട്ടികളുടെ. ഞാനതിൻ്റെ മറ്റ് വിശദാംശങ്ങളിലേക്ക് പോവുകയല്ല. ഈ ആദ്യത്തെ കുട്ടിയുടെ മരണമുണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഈ കുട്ടികൾ പഠിച്ചിരുന്ന സ്കൂളിലെ ടീച്ചർ ഇവരെ വിളിച്ചിരുന്നു. ഈ രക്ഷിതാക്കളെ വിളിച്ച് ഈ കുട്ടികൾക്കുള്ള ചില പ്രയാസങ്ങൾ സംസാരിക്കുന്നതിന് വിളിച്ചിരുന്നു. ഇവർ പോയില്ല എന്ന് മാത്രമല്ല, സ്കൂൾ അധികൃതർ സ്കൂളിലേക്ക് വരണമെന്ന് പറഞ്ഞപ്പോൾ ആ അധ്യാപകരെ കേട്ടാലറയ്ക്കുന്ന തെളി വിളിക്കുകയാണ് ഇവർ ചെയ്തത്. ആദ്യഘട്ടത്തിൽ ഈ കേസിൽ പോലീസിനോ അല്ലെങ്കിൽ പ്രോസിക്യൂഷനോ അനുകൂലമായി മൊഴി കൊടുക്കുന്നതിന് ഇവർ രണ്ടുപേരും തയ്യാറായില്ല. ഏത് ഘട്ടത്തിലാണ് ഇവർ പിന്നീട് ഇപ്പൊ പറയുന്നത് പോലെയുള്ള ചില നീതി തേടിയുള്ള യാത്ര തുടങ്ങിയത്? അത് രാഷ്ട്രീയമായി ചില ആളുകൾ ഇടപെടുകയും അതിൻ്റെ പേരിലുള്ള വലിയ പണപ്പിരിവ് നടത്തുകയും ആ സാമ്പത്തിക സ്രോതസ്സൊക്കെ വന്നപ്പോഴുമാണ് ഇവരുടെ അടുത്ത ബന്ധുക്കൾ ഇവരെ തള്ളി പറഞ്ഞുകൊണ്ട് വാർത്താ സമ്മേളനം നടത്തുകയും അല്ലെങ്കിൽ അവരുടെ സ്റ്റേറ്റ്മെൻ്റൊക്കെ ഇതിനോടകം പുറത്തു വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇടതുപക്ഷത്തിനെതിരായി ഇത് കേരളത്തിലെ മാധ്യമങ്ങൾ കാണേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോഴും കേരളത്തിലെ മാധ്യമങ്ങൾ ഇടതുപക്ഷ സർക്കാരിനെതിരായി ഉയർത്തിക്കൊണ്ടിരിക്കുന്ന പല പ്രചരണങ്ങളുടെയും ഗതി ഇതുതന്നെയായിരിക്കും എന്നുള്ളതിൻ്റെ ഉദാഹരണം കൂടിയാണിത്. ഇത്തരത്തിൽ ഒരു വിഷയമുണ്ടാകുമ്പോൾ ആ വിഷയത്തെ സത്യസന്ധമായി സമീപിക്കുക എന്നുള്ളത് ഒരു അടിസ്ഥാന മാധ്യമധർമ്മമാണ്, അല്ലെങ്കിൽ ഒരു അടിസ്ഥാനപരമായ കാര്യമാണ്. പക്ഷേ സി പി എമ്മിനെതിരായി ഇടതുപക്ഷത്തിനെതിരായി എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ ഉടൻ അതിൻ്റെ സത്യം അന്വേഷിക്കുന്നതിനേക്കാൾ സി പി എമ്മിനെതിരായി ഇടതുപക്ഷത്തിനെതിരായി പ്രചരണം നടത്താൻ ശ്രമിക്കുന്ന മാധ്യമങ്ങൾക്ക് കൂടിയുള്ള തിരിച്ചടിയാണിത്. ഈ കേസിൽ സി ബി ഐ കണ്ടെത്തിയിട്ടുള്ള വസ്തുതകൾ വിചാരണ കോടതിയിൽ വിചാരണ നടക്കുകയും ഈ കുറ്റവാളികളെ ശിക്ഷിക്കുകയും ചെയ്യും. വ്യക്തിപരമായൊരു അഭിപ്രായം എന്നുള്ള നിലയിൽ പറയാനുള്ളത്, അടിയന്തരമായി തുറങ്കലടക്കേണ്ടവരാണ് ഇവർ. ഇവരെ ഇപ്പോൾ തന്നെ അറസ്റ്റ് ചെയ്ത് തുറങ്കലടക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം കൂടുതൽ കുഴപ്പങ്ങൾ ഇവരുണ്ടാക്കും എന്നാണ് നമ്മൾ സംശയിക്കേണ്ടത്. എന്താ വെച്ചാൽ ഇവരെ അങ്ങനെ സഹായിക്കുന്ന ഒരു വലിയ നെക്സസ് ഈ കേരളത്തിനകത്ത് രൂപപ്പെട്ടിട്ടുണ്ട്. സി ആർ നീലകണ്ഠനെ പോലെ, ജയശങ്കറിനെ പോലെ പണം കിട്ടിയാൽ അതിനുവേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത ചില ആളുകൾ ഇവരുടെ പുറകിലുണ്ട്. അവർ ഏത് വിധേനയും ഇതിനെ അട്ടിമറിക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കും എന്നുള്ളതെല്ലാം സത്യമാണ്. പിന്നെ വ്യക്തിപരമായി ഒരുപാട് ആരോപണങ്ങൾ ഈ വിഷയവുമായി കേട്ടിട്ടുള്ളവരാണ് ഞങ്ങളെല്ലാം. പക്ഷേ ഞാൻ പറഞ്ഞില്ല, അതിനൊന്നും ഞങ്ങൾ ഭയപ്പെടുന്നില്ല. എന്താ വെച്ചാൽ അടിസ്ഥാനപരമായി സത്യം വിജയിക്കും എന്നതിൽ വിശ്വസിക്കുന്ന ആളുകളാണ് ഞങ്ങൾ, സി പി എം പ്രവർത്തകർ. നമ്മുടെ പാർട്ടിയും അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണവും തെളിവുമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള ഈ വസ്തുതകൾ.